അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ആളുകൾക്ക് ഇന്ന് നജസിന്റെ കാര്യത്തിലൊന്നും ഒരു ഗൗരവമില്ലാത്തതായിട്ടാണ് നമ്മളുടെയൊക്കെ സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ മൂത്രത്തിന്റെ വിഷയം ഏറ്റവും ഗൗരവമായിട്ടും ആരോഗ്യത്തിന് ഏറ്റവും ദോഷകരമായിട്ടും സംഭവിക്കുന്നത് മൂത്രത്തിലൂടെയുള്ള നജസ്സുകളാണ് എന്ന് നാം ഓരോരുത്തരും ഉൾക്കൊള്ളണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് സ്ഥിരമായി സംശയം ചോദിക്കുന്ന ഒരാള് പറയുകയുണ്ടായി, ഉസ്താദെ മദിയ്യ് എപ്പോഴും പുറപ്പെടുന്നു, അതുകൊണ്ട് വല്ലാത്ത വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ ആ സഹോദരൻ എന്നോട് പറയുകയുണ്ടായി, മദിയിന്റെ വിഷയത്തിലൊക്കെ ഇന്ന് സാധാരണ ആളുകൾ അതൊരു പ്രശ്നമേ അല്ല, അതെനിക്കും വരാറുണ്ട്, ഞാനത് വിഷയമാക്കാറില്ല, ഞാൻ സാധാ പോലെ ഒതു എടുക്കുന്നു, നിസ്കരിക്കുന്നു, അത്ര തന്നെ ചെയ്യാറുള്ളൂ എന്ന് പറയുന്ന ആളുകളാണ്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് നജസിന്റെ ഗൗരവം. മൂത്രത്തിന്റെ ഗൗരവം നേരത്തെ പറഞ്ഞതുപോലെ മൂത്രം അതികഠിനമാണ്. മൂത്രം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് ഖബറിൽ പ്രയാസപ്പെടേണ്ടി വരുമെന്ന് വരെ ഹദീസുകളിൽ നമ്മൾ എല്ലാവരും പഠിച്ചതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിന് ഏറെ ദോഷമുണ്ടാകുന്നത് കാഷ്ടത്തിലേറെ മൂത്രത്തിൽ നിന്നാണ്. നമുക്ക് അറപ്പും വെറുപ്പുമുള്ളത് കാഷ്ടമാണെങ്കിലും യഥാർത്ഥത്തിൽ നമുക്ക് കൂടുതൽ പ്രയാസം വരുത്തുന്നത്, ആരോഗ്യമായിട്ട് ദോഷം വരുത്തുന്നത് മൂത്രമാണ്. അതുകൊണ്ട് മൂത്രത്തെ നാം എപ്പോഴും പൂർണ്ണമായിട്ട് ശുദ്ധിയാക്കി നടക്കണം. നേരത്തെ പറഞ്ഞതുപോലെ മദിയിന്റെ വിഷയത്തിലും ആ ഒരു വിഷയത്തോടുകൂടെ മദിയ് ഉണ്ടാവലോടുകൂടെ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവുകയില്ല. എപ്പോഴും ഇങ്ങനെ വരുന്ന അല്ലെങ്കിൽ ചില സമയത്തൊക്കെ അതിന്റെ ഡ്രോപ്പുകൾ കാണുന്ന ആളുകൾ ആ വിഷയം ശ്രദ്ധിക്കുകയും ശുദ്ധിയാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് പല ആളുകൾക്കും പല തരത്തിലുള്ള വികാര വിചാര ചിന്തകളും ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള മതിയൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമായിട്ട് വന്നേക്കാം. എന്നാലും അതിനെ നിസ്സാരമാക്കി കളയാതെ ആ മദിയിനെ പൂർണ്ണമായി വൃത്തിയാക്കിയതിന് ശേഷം വുളു എടുത്തുകൊണ്ടാണ് നാം നിസ്കരിക്കേണ്ടത്. ഈ കാര്യം ഗൗരവമായിട്ടെടുത്തില്ലെങ്കിൽ നമ്മുടെയൊക്കെ നിസ്കാരം നാളെ അള്ളാഹുവിന്റെ അടുക്കൽ എത്തുമ്പോ ഞാൻ ളുഹ്ർ നിസ്കരിച്ചതാണ്, ഞാൻ അസ്ർ നിസ്കരിച്ചതാണ്, ഞാൻ ഇശാ നിസ്കരിച്ചതാണ്, പക്ഷേ എൻ്റെ നിസ്കാരങ്ങളൊന്നും ഇപ്പോ കാണുന്നില്ലല്ലോ, ഇവിടെ അത് അക്കൗണ്ടിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വേവലാതിപ്പെടേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മൾ എത്തിപ്പോകും. അതുകൊണ്ട് നമ്മുടെയൊക്കെ നിത്യകർമ്മ കടമായ നിസ്കാരം അതിനെ നാം കൃത്യമായി നിർവഹിക്കണം. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായി പൂർണ്ണമായി വുളു കൂടെ ഔറത്തുകളെല്ലാം മറച്ചുകൊണ്ട് ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് സമയമായ അറിഞ്ഞതിന് ശേഷം ഈ അഞ്ചു ഷർത്തുകൾ ശ്രദ്ധിച്ചുകൊണ്ട്, നജസിന്റെ കാര്യത്തിൽ പ്രധാനമായും പ്രത്യേകമായും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ നിസ്കാരം നാം നിർവഹിച്ചാലാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നിസ്കരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു വിജയമുണ്ടെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം കൃത്യമായി നിസ്കരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെയൊക്കെ ഇബാദത്തുകൾ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നജസിൽ നിന്ന് ശുദ്ധിയായി എല്ലാത്തരം വസ്വാസുകളിൽ നിന്നും മോചിതരായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.